ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. It's me Anitha with you. Welcome back to my channel. അപ്പം ഞാൻ ഓർത്തു ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ഊണിന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഞാൻ എൻ്റെ സ്റ്റൈൽ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. ഓക്കെ, അപ്പോൾ എനിക്കറിയാം എല്ലാവരും നല്ല വൃത്തിക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ സ്റ്റൈൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ അതിനായി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാൻ നല്ലവണ്ണം ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ എപ്പോഴും കുറച്ച് എണ്ണ ഒഴിക്കാറുള്ളൂ, കാരണം നമ്മൾ ഓരോ പ്രായം ചെല്ലുമ്പോഴത്തേക്ക് എണ്ണയൊക്കെ കൂടുതൽ ഉപയോഗിച്ചാൽ കൊളസ്ട്രോളൊക്കെ ഉണ്ടാകും. ഓക്കെ, അതുകൊണ്ട് ഇച്ചിരി കുറച്ച് എണ്ണ ഉപയോഗിക്കാറുള്ളൂ. സോ ആദ്യമേ തന്നെ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, നമ്മുടെ വടപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുത്ത് കൂട്ടത്തിൽ ഞാനത് അണ്ടിപ്പരിപ്പും ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നതെന്ന്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പൾസസ് ഒക്കെ നമ്മൾ ഈ ഫ്രൈ മെഴുക്കുപുരട്ടി ആയി കഴിയുമ്പം നമ്മൾ ചോറിൻ്റെ കൂടെ വെച്ച് കഴിക്കുമ്പോൾ അല്ലെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു. പക്ഷെ എൻ്റെ സിസ്റ്ററാണ് പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഈ റെസിപ്പി പറഞ്ഞു തന്നത്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഓനിയൻ സ്ലൈസ് ആയിട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഞാൻ ഇച്ചിരി കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ അതായത് ഈ പൾസസ് എല്ലാം നമ്മുടെ ഈ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്കകത്ത് ചെല്ലുമ്പോൾ. കാരണം ഓൾറെഡി ഈ പൾസസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പ്രോട്ടീൻസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളങ്ങനെ ചുമ്മാതെ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതിനകത്തൊരു മെഴുക്കുപുരട്ടിക്ക് ഇത്രയാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഇതെല്ലാം ഒന്ന് റെഡിയായപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന വെണ്ടയ്ക്ക, ഇത് ഞാൻ ഇന്ന് രാവിലെ അരിഞ്ഞ വെണ്ടയ്ക്കായാണ്. എന്നിട്ട് ഫാനിൻ്റെ കീഴിൽ വെച്ച് ഞാൻ ആറിച്ചു. കാരണം എന്നാന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെണ്ടയ്ക്ക അരിഞ്ഞു കഴിഞ്ഞിട്ട് ഇതേപോലെ പാനിലേക്ക് എടുത്തിട്ട് കഴിയുമ്പോൾ ഭയങ്കര സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ അത് പിന്നെ നമ്മൾ എത്ര എണ്ണ ഒഴിച്ചാലും അത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും, ഒരു ക്രിസ്പിനെസ് വരത്തില്ല. അപ്പം ഇതുപോലെ നമ്മൾ ഫാനിൻ്റെ കീഴേ വെച്ചിട്ടാണ് നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നതെങ്കിൽ അതങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കുക. ഒരു അഞ്ച് മിനിറ്റിന് അടച്ചു വെച്ച് വേവിച്ചു കേട്ടോ. അതിനുശേഷമാണ് ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അത് നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിൽ ആവശ്യമായ മുളക് പൊടിയും സ്വല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതിനെ നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുക. മുളക് പൊടി നേരത്തെ ചേർക്കാൻ പാടില്ല, കാരണം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ലാസ്റ്റ് സ്റ്റേജിലേക്ക് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ ഒന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് കഴിഞ്ഞ് വേവിച്ച ശേഷം അടിപൊളി വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.